ഇമാം നവവി റഹിമഹുല്ലാ അദ്കാറിൽ പറയുന്നുണ്ടല്ലോ, സുബ്ഹിന് ശേഷം ഒരാൾക്ക് ദിക്റുകൾ ചൊല്ലാൻ തൗഫീക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മനസ്സിലായിക്കോ, അള്ളാഹുവിന്റെ നിഅമത്ത്, വല്ലാത്ത നിഅമത്ത് അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നിക്കിൽ വിർദുൽ ലത്തീഫ്, അല്ലെങ്കിൽ ഹിസ്ബുൻ നസർ, അല്ലെങ്കിൽ വിർദുൻ നവവി, എന്തെങ്കിലും ഉസ്താദുമാരുടെ ഇജാസത്തോടു കൂടിയാണെങ്കിൽ അതിന് ഫലം കൂടുതലാണ്. അവിടെ നവവി ഇമാമ് നമ്മളോട് സ്നേഹം കൊണ്ട് പറയാ, എടാ മോനെ, നിനക്കിനി വല്ലാത്ത ഉറക്കോ വല്ല തിരക്കോ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചോ, എന്നാ ഒരു ദിക്റെങ്കിലും നീ ആ സമയത്ത് ചെല്ലണേ. ഒരു ഔദു ബിക്കലിമാത്തില്ലാഹി, ഒരു സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദി, വിർദുൽ ലത്തീഫൊക്കെ ചെല്ലാൻ ആകെ ഒരു പതിനഞ്ച് മിനിറ്റല്ലേ വേണ്ടൂ. സ്വർഗം അർപ്പിക്കാൻ പറ്റുന്ന ദിക്റല്ലേ? ഈമാനോടെ മരിക്കുമെന്ന് പറഞ്ഞ ദിക്റില്ലേ? ഒരു സിഹറും ഒരു ളാലിമീങ്ങളുടെ ദുൽമും ഒരു ആയിനീങ്ങളുടെ ഐനും എല്ലാ ദീശറിൽ നിന്നും രക്ഷയുള്ള കവചമുള്ള ദിക്റുകളല്ലേ വിർദുൽ ലത്തീഫ് എന്ന് പറഞ്ഞാൽ. ഒരു പതിനഞ്ച് മിനിറ്റ് ദിക്റുകൾ ചൊല്ലണം. അള്ള ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണ്.